ഹായ്, ഹലോ, നമസ്കാരം. വില്ലേജ് പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അടുക്കളയിൽ മൂത്ത് ഒരുപാട് അഴുകിപ്പോയ കുറച്ച് മുളക് കിടപ്പുണ്ട്. അവനെ എടുത്തിട്ട് നമുക്കതിൻ്റെ അരി ഒന്ന് മുളപ്പിച്ചെടുക്കാം. അതിനായിട്ട് ചെയ്യാൻ സിമ്പിൾ മെത്തേഡുകളേ ഉള്ളൂ. നമ്മളിപ്പോൾ ഇത് ചാണകപ്പൊടിയും മണ്ണും കൂടി മിക്സ് ചെയ്ത് നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയ ചാക്കിനകത്തേക്കാണ് ഇത് ചെയ്യുന്നത്. ഗ്രോ ബാഗൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പമുണ്ട്, കാണാനൊരു ഭംഗിയുണ്ട്. അതുപോലെ നമുക്ക് അതിൻ്റെ എല്ലാ സൗകര്യങ്ങളും കിട്ടും. ഇത് ചുമ്മാ ചാക്കിനകത്ത് മണ്ണ് നിറച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ അരി എടുത്ത് നമ്മളിതിന് മുകളിലേക്ക് പ്രത്യേകിച്ചൊരു പ്രയോഗങ്ങളൊന്നും ഇല്ലാതെ ചുമ്മാ അരിയെടുത്ത് ഇങ്ങനെ ഇതിന് മുകളിൽ നമ്മൾ വിതറുകയാണ്. അതിന് ശേഷം അത് മണ്ണിനടിയിലേക്ക് പോകുന്ന ഭാഗത്തിനൊന്ന് ഇളക്കി അതിനകത്ത് ഇടുന്നു. ഇതുണ്ടോ, ഇത് എത്ര സിമ്പിളാണ്. ഇത് ചാക്കാണ് ഇരിക്കുന്നത്. അതുപോലെ നിറച്ച മണ്ണും വെള്ളം നനച്ചേക്കുന്നതാണ് ഇപ്പോൾ, അതുകൊണ്ട് തന്നെ ഇളകി കിട്ടുന്നുണ്ട്. അതിനുശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം ഇതുണ്ടോ, ഒരാഴ്ച എടുത്തില്ല, ഏകദേശം ഒരു 4-5 ദിവസം കൊണ്ട് തന്നെ മുളച്ച് പൊന്തി വന്നു. ഈ സാഹചര്യത്തിൽ ഇത് വലിയ വളപ്രയോഗങ്ങളൊന്നുമില്ല, നമുക്കിത് നനച്ചു കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം അത് വളം നിലവിലുണ്ട് ഇതിന് കൂടുതൽ മണ്ണിനകത്ത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെ നനച്ചു കൊടുക്കാൻ സിമ്പിൾ ഒരു മെത്തേഡ് കൂടി പറഞ്ഞാൽ, നല്ല വെയിലടിക്കുന്ന ഏരിയ ആയതുകൊണ്ട് ഞാനൊരു ചെറിയ ഒരു കുപ്പിയെടുത്ത് നമ്മളിതിനെ സെൻറ്ററിൽ അടപ്പിനൊരു തുളയിട്ടിട്ട് അതിനകത്തൊരു നൂലിട്ട് വെച്ചേക്കുക. കാരണം ഓരോ തുള്ളി തുള്ളിയായിട്ട് ട്രിപ്പായിട്ട് നമുക്കിതിന് വെള്ളം ചാടിച്ചു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇപ്പോഴത്തെ വെയിലിൻ്റെ അവസ്ഥ വെച്ച് കാരണം നമ്മൾ നനയ്ക്കാൻ എപ്പോഴും പോകാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് വാടിക്കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇങ്ങനെയാണെങ്കിൽ അടിച്ച് വാടിപ്പോവില്ല. പിന്നെ ചെറിയ പുഴുക്കേടൊന്നുമില്ല, കാരണം നല്ല ഊർജ്ജസ്വലമായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഇത് സിമ്പിളായിട്ട് എല്ലാവർക്കും, ആർക്കും പ്രത്യേകിച്ചൊന്നും പറഞ്ഞു തരേണ്ട. ഒരു കുറച്ച് മുളകിൻ്റെ അരി എടുക്കുക, അതുപോലെ ഒരു കുപ്പി എടുക്കുക, ഒരു കമ്പിൽ കെട്ടി വെച്ചിട്ട് ഒരു തുള്ളിയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം പെട്ടെന്ന് വേര് പിടിച്ച് നമുക്ക് പറിച്ച് മാറ്റി വെക്കാൻ പാകത്തിനുള്ള ചീനിത്തൈകളാകും. കണ്ടോ, മിടുക്കന്മാരായിട്ടാണ് ഇത് വളരുന്നത് നോക്കൂ. അത് നമ്മളാ തുള്ളി വെള്ളം കൊടുക്കുന്നുണ്ട്. ഞാനൊരു കുപ്പി വെള്ളം എടുത്തിട്ട് ഒരു ചെറിയ തുള ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ ഒരു ദിവസത്തിൽ കൂടുതൽ നമുക്കിത് 2-3 ദിവസം എടുത്ത് 2 ദിവസം എന്തായാലും കിട്ടുന്നുണ്ട്. ഈ രീതിക്ക് സിമ്പിളായിട്ട് നമുക്ക് ചീനിത്തൈയിൽ കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. എന്തായാലും ഇതൊന്ന് എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.